വയനാട് ജില്ലയിലും ഇന്നുള്ള അത്യാഹിതങ്ങളുടെ പെരുമഴയായിരുന്നു. ഒരുപാട് കെടുതികളുടെ വാർത്തകൾ വരികയാണ്. വയനാട്ടിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നാളെയും അടഞ്ഞു കിടക്കും. പുൽപ്പള്ളിയിൽ പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ തട്ടി ഒരു യുവാവ് ഷോക്കേറ്റ് മരിച്ചു എന്ന വാർത്തയും വയനാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ ചീയമ്പം കോളനിയിലെ സുധനാണ് ഇങ്ങനെ ദുരന്തം സംഭവിച്ചത്. പുൽപ്പള്ളിയിലും നടവയൽ ചിറ്റാലൂർ കുന്നിലും കിണറിടിഞ്ഞ് താഴുന്ന പ്രതിഭാസമുണ്ടായി. അതുപോലെ നൂൽപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് പല താഴ്ന്ന പ്രദേശങ്ങളിലും ഇന്ന് വെള്ളം കയറുകയും ചെയ്തു. വയനാട്ടിൽ മൂന്നിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇന്ന് രാവിലെ തന്നെ തുറന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ വയനാട് ജില്ലയിൽ അവധി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചത്. സുർജിത്ത് അയ്യപ്പത്ത് കൂടുതൽ വിശദാംശങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നു. സുർജിത്ത്, എന്തൊക്കെയാണ് അത്യാഹിതങ്ങൾ ഇന്നുണ്ടായത്? ഇപ്പോൾ വയനാട്ടിലെ അവസ്ഥയാണ്, ഇപ്പോഴും കനത്ത മഴ തുടരുകയാണോ?
എസ് കെ എൻ, ഇടവിട്ടാണ് മഴ പെയ്യുന്നത്. ഇപ്പോൾ മഴയ്ക്കൊരു ശമനമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ദേശീയപാതയാണ്. അതായത് ബത്തേരിയിൽ നിന്ന് മൈസൂരുവിലേക്ക് പോകുന്ന ദേശീയപാതയിൽ കല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ മഴയില്ല, പക്ഷേ മഴ ഏത് നിമിഷവും പെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലയിടങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴ ഈ നിമിഷവും തുടരുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. നിരവധി സംഭവങ്ങളാണ്, അനിഷ്ട സംഭവങ്ങളാണ് ഇന്ന് വയനാട് ജില്ലയിൽ ഇന്നലെ രാത്രിയും ഇന്നുമായി സംഭവിച്ചത്. കനത്ത മഴയിൽ പേരിയ അയനിക്കൽ പത്മിനിയുടെ വീട് മരം വീണ് തകരുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. താഴെയുള്ള മേഖലയിൽ, പേരിയ പ്രദേശത്തിന്റെ താഴെയുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. വയനാട് പുൽപ്പള്ളിയിൽ പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ യുവാവ് മരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് സുധൻ എന്നാണ്. ചീയമ്പം സ്വദേശിയാണ്. വീട്ടിൽ നിന്ന് വയൽ വഴി നടന്നു വരവെയാണ് ഷോക്കേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിൽ പൊൻകുഴി ആനക്കടവ് പ്രദേശത്ത് വെള്ളം കയറി ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. വനമേഖലയാണ്, ഇവിടെയാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ വന്ന ഒരു വിവരം, തലശ്ശേരി ബാവലി അന്തർ ജില്ലാ റോഡ് പേരിയ എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ തെങ്ങ് കടപുഴകി വീണു. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഈ തെങ്ങ് മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ ഊര് അടക്കമുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനവും നാളെ പ്രവേശനം തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും മറ്റു തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ മൂന്നെണ്ണമാണ് തുറന്നിട്ടുള്ളത്. അതെല്ലാം തന്നെ ഈ സുൽത്താൻ ബത്തേരി, നൂൽപ്പുഴ ഉൾപ്പെടെയുള്ള മേഖലയിലാണ്. ഇവിടെ കല്ലൂർ പുഴ കരകവിഞ്ഞ് പലയിടങ്ങളിലും ഒഴുകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. നൂൽപ്പുഴ കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. കബനിയിൽ നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. പനമരം പുഴയും സമാനമായ രീതിയിലാണ്. താഴെ കീഴ്ത്തടങ്ങളിലുള്ള ആളുകൾക്കും ഒപ്പം തന്നെ മലയോര മേഖല ധാരാളമുള്ള പ്രദേശമാണ്. അവിടെയെല്ലാം തന്നെ കൃത്യമായ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യം വരുന്ന സാഹചര്യത്തിൽ ആളുകളോട് മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. S K N.
Thank you Surjith Ayyappath. ഒരിക്കൽ കൂടി പറഞ്ഞു, വയനാട് ജില്ലയിൽ നാളെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾക്കും ഈ അവധി ബാധകമാണ്. മഴ കനക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടറുടെ നടപടി.